ചെങ്ങന്നൂർ നഗരസഭ 23-ാം വാർഡിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ കെ ഷിബുരാജൻ ഉദ്ഘാടനം ചെയ്തു. ചെങ്ങന്നൂർ നഗരസഭ 23-ാം വാർഡ് കുടുംബശ്രീ എഡിഎസ് വാർഡുതല കമ്മിറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കല്ലുവരമ്പ് വൈസ്മെൻ ക്ലബ്ബ് ഹാളിൽ ഓണാഘോഷം നടത്തി. നഗരസഭ വൈസ് ചെയർമാൻ കെ ഷിബുരാജൻ ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുത്താനും അത് ഓർമ്മപ്പെടുത്താനും ആ കാലത്തിന് അനുസൃതമായി മുന്നോട്ട് പോകാനും ഒക്കെ തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഓണാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഓണാഘോഷങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ മനസ്സിൽ അന്നത്തെ കാലഘട്ടത്തെ അനുസ്മരിക്കുന്ന ഓർമ്മകൾ വരുമ്പോൾ അതനുസരിച്ച് ജീവിക്കാനുള്ള വലിയൊരു സന്ദേശമാണ് ഇത്തരത്തിൽ ഓണാഘോഷങ്ങൾ വഴി നമുക്ക് ലഭിക്കുന്നത്.
കുടുംബശ്രീ എഡിഎസ് പ്രസിഡന്റ് ടി കെ പുഷ്പ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മിനി സജൻ, ടി കുമാരി, കൗൺസിലർ ഗോപു പുത്തൻമഠത്തിൽ, നഗരസഭ senior public health inspector C Nisha, media centre treasurer Sam K Chacko, ആശാപ്രവർത്തക രമണി വിഷ്ണു, P മാല, ശാന്തമ്മ ചന്ദ്രൻ, ഷീല രാമചന്ദ്രൻ, വി വിനു എന്നിവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു. News bureau, Chengannur.